അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. സഹോദര, അത് നല്ലതല്ല. സദക്കയും സക്കാത്തും അത് കറക്റ്റായിട്ട് കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ ഏഴാലൊരു രീതിയിൽ സർവ്വതും നശിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറയുന്നുണ്ട്, സക്കാത്തും സദക്കയും കൊടുക്കാത്തവന്റെ മുതല് ഏഴാലൊരു രീതിയിൽ പോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എത്ര രീതിയിൽ പോകും ഒന്ന് പറയാ. ഏഴാല് പറഞ്ഞു തരട്ടെ, ഏഴ് രീതി പറഞ്ഞു തരട്ടെ. നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞാലും ഞാൻ പറയും, നീ അങ്ങനെ സമാധാനത്തിൽ ഉറങ്ങണ്ട. എടാ, കൊടുക്കാത്ത ഒരുത്തൻ അങ്ങനെ നേരെ ചൊവ്വ ഉറങ്ങണ്ട. കൊടുക്കാത്തവന്മാരുടെ ഉറക്ക ഇന്നത്തെ രാത്രിയോടെ പോകണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അങ്ങനല്ലേ ചെയ്യേണ്ടത്? അങ്ങനല്ലേ ചെയ്യേണ്ടത്? ആ, വെച്ചോ, കെട്ടി വെച്ചോ, അടുക്കി അടുക്കി വെച്ചോ. ഞാനൊരു ഏഴ് രീതി പറയാം. ഇതിലെ ഏതെങ്കിലും ഒന്നിൽ വല്ലാഹി നിന്റെ പോയിരിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നേരെ ഇരിക്ക്, നേരെ ഇരിക്ക്, ഉഷാറായിക്കോ. ഉറങ്ങണ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോപ്പാ കേട്ടോ. ഒന്ന് ഒന്ന് കേട്ടോ നോക്ക്. ഒന്ന്, അള്ളാഹു ഇഷ്ടപ്പെടാത്ത മാർഗത്തിൽ പോയിരിക്കുന്നുണ്ടത് മുഴുവനും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഇഷ്ടപ്പെടാത്ത മാർഗത്തിൽ നീ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് മുഴുവനും നശിച്ചു പോകും. രണ്ട്, അക്രമിയായ ഭരണാധികാരി വന്നിട്ട് നാണം കെടുത്തിയിട്ട് സർവ്വതും കൊണ്ടുപോകും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. മോഡി സാറിന് ആരും കുറ്റം പറയണ്ടട്ടാ. തിരിഞ്ഞല്ലോ, തിരിഞ്ഞില്ലേ? എടാ, അറബി വന്നിട്ട് പറയും മഴസലാമ പൊക്കോ, ജീവൻ വേണേ പൊക്കോ, മതി ഉണ്ടാക്കിയതൊക്കെ മതി, പൊക്കോ. എല്ലാം പോകും, എല്ലാം പോകും. നിന്നെ നാണം കെടുത്തിയ തൊണ്ടാക്കിയത് മുഴുവനും കൊണ്ടുപോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. മൂന്ന് മൂന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മൂന്ന് കണ്ടിട്ടില്ലേ? കട ഒറ്റ ഒരൊറ്റ രാത്രി കൊണ്ട് കടയങ്ങ് കത്തും. ഒരൊറ്റ നേരം വെളുത്തപ്പത്തേക്ക് നിന്റെ കട കത്തി, വീട് കത്തി, സർവ്വതും പോയി. വെറുതെ പോയതല്ലെന്ന് നബിയനാ റസൂലുള്ളാഹി. വെറുതെ പോയതാ? ആരെങ്കിലും തീപ്പെട്ടി വരച്ചിട്ടതാ? ഗ്യാസ് പൊട്ടിയതല്ല, ലൈറ്റിന്ന് കരണ്ടിന്റെ വയറിൽ നല്ല കത്തിച്ച് കളയും. അല്ലെങ്കിലോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുരന്തമുണ്ടായിട്ട് വെള്ളപ്പൊക്കം ഉണ്ടായിട്ട് വീടൊലിച്ചു പോയില്ലേ? എല്ലാം പോയില്ലേ? നാട്ടിലൊക്കെ എല്ലാം പോയില്ലേ? വീടെവിടെ? കണ്ടടയാളം പോലും ഇല്ല. ദുരന്തങ്ങൾ ഉണ്ടായിട്ട് നശിക്കും. അല്ലെങ്കിൽ മൂന്ന്, പടച്ചോനെ കള്ളം കയറിയിട്ട് നിന്നെ എത്തിങ്ങാനിലാക്കും, മൊത്തം കൊണ്ടുപോകും. മഹാനായ നബിയിന റസൂലുള്ളാഹി. സദക്കയുടെ കൂലി പോലും അള്ള നിനക്കൊന്നും തരൂല. നീ പോയി നല്ല കാര്യത്തിന് വെച്ചാൽ പറയും ഇല്ല ഇല്ല. കള്ളം കയറി കഴിഞ്ഞാൽ പറയും എത്ര പോയി, അമ്പത് പവൻ പോയി, അഞ്ചു ലക്ഷം പോയി, ഇവളാ വരണം ഒന്നും ഇല്ലായിരുന്നെന്ന്. അല്ല ആരാ മക്കൾ നിറവിടുവോ? നിന്റെ സർവ്വതും നശിക്കും. ഒന്നീ തീ പിടിക്കും, അല്ലെങ്കിൽ വിപത്തുകൾ, ഭൂമി കുലുക്കം, വെള്ളപ്പൊക്കം, അല്ലെങ്കിൽ കള്ളം കൊണ്ടുപോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അല്ലെങ്കിൽ നാല്, എന്റെ പ്രിയപ്പെട്ടവരെ, നിന്റെ ശരീരത്തിന്റെ ഇച്ഛ നിന്റെ സമ്പാദ്യം നശിപ്പിക്കും. പെണ്ണു പിടിച്ചിട്ട് എത്തിങ്കാനിൽ എത്ര പേരുണ്ട്?
പെണ്ണുപിടി വ്യഭിചരിച്ച് വ്യഭിചരിച്ച് സമ്പാദ്യം മൊത്തം പെണ്ണുങ്ങൾ കൊണ്ടുപോയി കള്ളു കുടിച്ചിട്ട് സർവ്വതും നശിപ്പിച്ചവരില്ലേ? അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ചീട്ട് കളിച്ചും കള്ളു കുടിച്ചും സർവ്വതും നശിച്ചുപോയി എത്രയോ പേർ. ഹലാലല്ല, ഹറത് പാവപ്പെട്ടവന്റെ അവകാശം കൊടുക്കാത്തവന്റെ അങ്ങനെ പോകും. അഞ്ച്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഞ്ചാമത്തെ പരീക്ഷണം, വീട് വെച്ചിട്ട് നിന്റെ സമ്പാദ്യം മുഴുവനും നശിക്കുമെന്ന് മഹാനായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ്. വീട് വെച്ചിട്ട് സർവ്വതും പോകും, അവസാനം അതുവരെ വിറ്റിട്ട് നീ നടക്കും. അള്ളാഹു കാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഞ്ച്. ആറാമത്തത് കേട്ടോ. എടാ, ആർക്കും കൊടുക്കാതെ, ഏത് നല്ല കാര്യത്തിന് ചോദിച്ചാലും കൊടുക്കാതെ നീ കൂട്ടിവെച്ചിരിക്കുന്നത് നിനക്ക് മരുന്ന് വാങ്ങാനാണെന്ന് മഹാനായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ്. അല്ല നിനക്ക് രോഗം തന്നിട്ട് നിന്നെ വിപ്പിക്കൂടാ സർവ്വതും. നീ ഇവിടെ കിടന്നുണ്ടാക്കിയത് മുഴുവനും വിറ്റു പിറക്കിയിട്ട് സംഘടനകളുടെ മുന്നിൽ പോയി അപേക്ഷ കൊടുത്തിരിക്കുന്നൊരവസ്ഥ. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹ് കാക്കുമാറാകട്ടെ. ആരാ പറഞ്ഞത്? എന്റെ അബൂബക്കറിന്റെ ഈമാനെടുത്തൊരു ത്രാസിൽ വെച്ചിട്ട് ലോകത്തുള്ള സർവ്വ മുസ്ലിമിന്റെയും ഈമാൻ വെച്ച എന്റെ അബൂബക്കർ ജയിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ആ അബൂബക്കർ തങ്ങളാ പറഞ്ഞേ, ഇത് മരുന്ന് വാങ്ങാനുള്ള പൈസ അമ്മനെ വെച്ചോ. ഏഴ്, അള്ളാഹു നിന്നെ പെട്ടെന്ന് മരിപ്പിക്കും, അള്ള നിന്നെ പെട്ടെന്ന് മരിപ്പിക്കും. തലതിരിഞ്ഞ മക്കളുടെ കയ്യിൽ നിന്റെ സമ്പാദ്യം കൊടുക്കും, അവന്മാര് നശിപ്പിച്ച് കളയുമെന്ന് മഹാനായ സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. സമാധാനമായില്ലേ? ഏഹ് ഇടയ്ക്കൊക്കെ ചിലർക്കൊക്കെ അതാ ഞാൻ പറഞ്ഞു വന്നത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുന്ന ഈ സ്ഥാപനത്തിന് വേണ്ടി നിങ്ങൾ ആരെങ്കിലും അഞ്ച് നയാ പൈസ കൊടുത്താൽ അള്ളാഹു നിങ്ങൾക്ക് തരുന്ന രണ്ടാമത്തെ പ്രതിഫലം, നിന്റെ ശരീരം പുഴുത്തു നാറൂല, നിന്റെ ശരീരം പുഴുത്തു നാറൂല, മണ്ണ് തിന്നൂല. ഞാൻ വെറുതെ പറഞ്ഞതല്ല.